കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന Kick Drugs Say Yes to Sports ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകി. ചേർപ്പുങ്കലിൽ നിന്നും ഏറ്റുമാനൂരിലേക്ക് നടന്ന മാരത്തൺ ഓട്ടത്തിന് ശേഷം നടന്ന സ്വീകരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയ്ക്ക് ജില്ലയിൽ ആവേശോജ്വലമായ വരവേൽപ്പാണ് നൽകിയത്.
സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി പദാർത്ഥങ്ങൾ ഉന്മൂലനം ചെയ്യുക, ലഹരി ഉൽപ്പന്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കുക, ലഹരി ഉപയോഗിക്കാതിരിക്കുക എന്നീ സന്ദേശങ്ങളുമായി സ്പോർട്സാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്ര സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയ്ക്ക് ജില്ലയിൽ ആവേശോജ്വല വരവേൽപ്പ് നൽകി. Kick Drugs Say Yes to Sports സന്ദേശയാത്രയുടെ ജില്ലാതല പരിപാടികളുടെ ഭാഗമായി ചേർപ്പുങ്കൽ നിന്നും ഏറ്റുമാനൂരിലേക്ക് മിനി മാരത്തൺ സംഘടിപ്പിച്ചു. ചേർപ്പുങ്കൽ നിന്നും ആരംഭിച്ച മാരത്തൺ ചേർപ്പുങ്കൽ മാർസ്ലീവ ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം ജോസ് K Mani M P flag off ചെയ്തു. ഏറ്റുമാനൂർ ബൈപ്പാസ് പാറക്കണ്ടം ജംഗ്ഷനിൽ കായിക താരങ്ങളെ മന്ത്രിമാർ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ സ്വീകരിച്ചു. സ്വീകരണ യോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ വിപത്താണ് ലഹരി. അത് വിവിധ തലങ്ങളിൽ ഇന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി വലിയ രൂപത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ള പ്രവൃത്തികളും സമൂഹത്തെയാകെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ശൈലിയിലേക്കുമെല്ലാം അതിൻ്റെ വ്യാപനം വലിയ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സിന്തറ്റിക് ലഹരികൾ ഇന്ന് വിദ്യാർത്ഥികളുടെ ഇടയിലാണെങ്കിൽ, അതേപോലെ തന്നെ യൗവനങ്ങളുടെ ഇടയിലാണെങ്കിലെല്ലാം വ്യാപകമാക്കുന്നതിന് വേണ്ടി ഒരധമ സംസ്കാരത്തിൻ്റെ ആവിർഭാവത്തോടെ അധോലോക ശൃംഖലകൾ അഴിഞ്ഞാടുകയാണ്. അത്തരത്തിലുള്ള അധമ സംസ്കാരത്തിൽ ക്ഷണിച്ചു വരുത്തുന്ന അധോലോക ശൃംഖലകളുടെ അഴിഞ്ഞാട്ടത്തെയും ലഹരി വ്യാപനത്തിലൂടെ ഒരു പുതിയ തലമുറയെ ഏറ്റവും വലിയ അധമ സംസ്കാരത്തിൻ്റെ വക്താക്കളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന നീക്കത്തിനെതിരെയും സമൂഹത്തെയാകെ തട്ടി ഉണർത്തുന്നതിന് വേണ്ടിയാണ് ഈ കായിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ മുൻകൈയെടുത്ത് പതിനാല് ജില്ലകളിൽ അഭിനന്ദനാർഹമായ ഈ ക്യാമ്പയിൻ നടന്ന ജില്ലകളിലെല്ലാം ആയിരക്കണക്കിന് ജനങ്ങളെ ഈ ലഹരിയുടെ ഏറ്റവും വലിയ വിപത്തിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ടും ഒപ്പം ഇതിൽ വലിയ ജനപങ്കാളിത്തം ഊട്ടി ഉറപ്പിച്ചുകൊണ്ടും എന്താണോ ലക്ഷ്യം വെക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന സാഹചര്യം സംജാതമാക്കിക്കൊണ്ടുമാണ് കോട്ടയം ജില്ലയിലേക്ക് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബഹുമാന്യനായ മന്ത്രിയും സംഘാംഗങ്ങളും എത്തിച്ചേർന്നത്.
തുടർന്ന് സ്പോർട്സ് വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാനും വി എൻ വാസവനും കായിക താരങ്ങൾക്കൊപ്പം ഏറ്റുമാനൂർ ടൗണിലൂടെ നടന്ന് പ്രൈവറ്റ് ബസ് സ്റ്റേഷനിലെത്തി. ഏറ്റുമാനൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും സ്വീകരണ സമ്മേളന വേദിയായ സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന വാക്കത്തൺ മന്ത്രി V N Vasavan flag off ചെയ്തു. മന്ത്രിമാർക്കൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഹൈമി ബോബി, കെ വി ബിന്ദു, സംസ്ഥാന sports council vice president M R Ranjith, sports council ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ, സെക്രട്ടറി എൽ മായാദേവി, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ സി ലേഖ, ജയസ് ഗോപൻ, എ ശ്രീകുമാർ, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു, ഫാദർ ജെയിംസ് മുല്ലശ്ശേരി തുടങ്ങിയവരും പങ്കാളികളായി. റോളർ സ്കേറ്റിംഗ്, കളരി അഭ്യാസം, കരാട്ടെ, പുലികളി, ബാൻഡ് മേളം, ചെണ്ടമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടെയാണ് വാക്കത്തൺ സമ്മേളന വേദിയിലേക്ക് നീങ്ങിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ ഇ എസ് ബിജു അധ്യക്ഷനായിരുന്നു. മാരത്തണിൽ വിജയികളായവർക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നമ്മൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്ന് കോട്ടയം ജില്ലയിലെത്തിയിരിക്കുന്നു. എല്ലാ ജില്ലകളിലും വലിയ സ്വീകരണമാണ്, സ്വീകാര്യതയാണ് ഈ സന്ദേശയാത്ര ഉണ്ടായിട്ടുള്ളത്. നമുക്ക് പല ഗ്രാമങ്ങളും സഞ്ചരിച്ച് അവിടുത്തെ ജനങ്ങളുമായി സംവദിച്ച് അവരുടെ ലഹരിക്കെതിരായുള്ള പ്രചരണം നടത്താൻ കഴിഞ്ഞു. പല ഗ്രാമങ്ങളിൽ ലഹരി മുക്ത ഗ്രാമങ്ങളാക്കി ഈ യാത്രയിലൂടെ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ളതാണ്. ഞങ്ങൾ ഏകദേശം ഇരുന്നൂറ്റമ്പതോളം കളിക്കളങ്ങൾ സന്ദർശിച്ച് അവിടെ കളികൾ ആരംഭിച്ചു.
സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും ബോക്സിംഗ് ചാമ്പ്യനുമായ കെ സി ലേഖ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിവിധ സന്നദ്ധ സംഘടനകളുടെ ഫ്ളാഷ് മോബുകളും അരങ്ങേറി. കേരളത്തിലെ പതിനാല് ജില്ലകളിലും സമഗ്രമായ ഫിറ്റ്നസ് ബോധവൽക്കരണമാണ് കായിക വകുപ്പ് ലക്ഷ്യമിടുന്നത്. കായിക പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിലൂടെ കുട്ടികളും യുവജനങ്ങളും ലഹരി പോലുള്ള തെറ്റായ വഴിയിലേക്ക് നീങ്ങുന്നത് തടയുക എന്ന ലക്ഷ്യമാണ് സംഘാടകർക്കുള്ളത്. ആരോഗ്യമുള്ളവരായിരിക്കാൻ ഓരോരുത്തർക്കും അവബോധം നൽകുക എന്ന വിപുലമായ പ്രചരണവും ബോധവൽക്കരണവുമായാണ് സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടക്കുന്നത്. യാത്രയുടെ ഭാഗമായി ഓരോ ജില്ലയിലും മിനി മാരത്തൺ, സൈക്ലത്തോൺ, വാക്കത്തോൺ, കായിക പ്രദർശനം എന്നിവ നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ കാടുപിടിച്ചും ഉപേക്ഷിക്കപ്പെട്ടും കിടക്കുന്ന കളിക്കളങ്ങൾ പുനരുദ്ധാരണം നടത്തി കുട്ടികൾക്ക് കളിക്കാനായി വിട്ടു നൽകും. ഈ കളിക്കളങ്ങളിൽ സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യാനും പദ്ധതിയുണ്ട്. Kick Drugs Say Yes to Sports പരിപാടിയിലൂടെ കുട്ടികളെയും യുവജനങ്ങളെയും ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനും ലഹരിക്കെതിരെയുള്ള അവബോധം വളർത്താനുമാണ് കായിക വകുപ്പും ഇതര സംഘടനകളും ലക്ഷ്യമിടുന്നത്. Starvision news, Ettumanoor.